തക്ഷശില 2500 വർഷങ്ങൾക്ക് മുൻപ്. ഒരിക്കൽ ഒരു യോഗി പ്രസിദ്ധമായ തക്ഷശിലയിലെ വിദ്യാപീഠത്തിലേക്ക് നടന്നു വരികയാണ്. അവിടുത്തെ അറിയപ്പെടുന്ന ഗുരുവാണ് അദ്ദേഹം. പ്രഭാത സൂര്യന്റെ ഇളവയിൽ കിരണങ്ങൾ അദ്ദേഹത്തിന്റെ ഗൗരവമേറിയ മുഖത്തെ ചൈതന്യത്തിൽ തട്ടി പ്രതിഫലിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് സമീപത്തുണ്ടായിരുന്ന ഒരു മുൾച്ചെടി അദ്ദേഹത്തിന്റെ വലത് കാലിൽ തന്നെ ഉടക്കി. കാലിലേറ്റ പോറൽ സ്വാഭാവികമായും ചെറിയ വേദനയുണ്ടാക്കി. അദ്ദേഹം തന്റെ കയ്യിലുണ്ടായിരുന്ന ഘനപ്പെട്ട ഗ്രന്ഥങ്ങളും താളിയോലകളും സമീപത്തുണ്ടായിരുന്ന വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെച്ചു. പിന്നെ കുമ്പിട്ട് സൂക്ഷ്മതയോടെ ആ മുൾച്ചെടി വേരോടെ പിഴുതെടുത്തു. ശേഷം ആ മുൾച്ചെടി കല്ലിൽ വെച്ച് ചതച്ചരച്ചു. പിന്നീട് അഗ്നിക്കിരയാക്കി. ചെടി കത്തിച്ചാരമാകുന്നതുവരെ സൂക്ഷ്മതയോടെ അദ്ദേഹം അത് നോക്കി നിന്നു. വിദ്യാപീഠത്തിൽ അദ്ദേഹത്തെ ആദരവോടെ കാത്തുനിന്നിരുന്ന ഒരുപറ്റം ശിഷ്യർ ഗുരുവിന്റെ ഈ വിചിത്രമായ പ്രവൃത്തി കണ്ടു. ഗുരു, അങ്ങ് എന്തിനാണ് ഈ മുൾച്ചെടിയെ പിഴുതെടുത്തതിനു ശേഷം അഗ്നിക്കിരയാക്കിയത്? കൂട്ടത്തിൽ ഒരു ശിഷ്യൻ വന്ന് വിനീതമായി ചോദിച്ചു. ഗുരു പുഞ്ചിരിച്ചു. എന്നിട്ട് തന്റെ ഗൗരവഭാവം ഒട്ടും ചോർന്നു പോകാതെ പറഞ്ഞു, നമുക്ക് ഉപദ്രവമുണ്ടാക്കുന്ന കാര്യങ്ങളെ നാം വേരോടെ തന്നെ പിഴുതെറിയണം. ചിലത് പിഴുതെറിഞ്ഞാലും അനുകൂല സാഹചര്യത്തിൽ വീണ്ടും മുളച്ചു വന്നേക്കാം. ഒരു വിത്ത് പോലും വീണ്ടും മുള പൊട്ടരുത് എന്ന ഉദ്ദേശത്തിലാണ് ഞാൻ ആ ചെടിയെ നശിപ്പിച്ച ശേഷം അഗ്നിക്കിരയാക്കിയത്. ഓരോ വിദൂര സാഹചര്യങ്ങളെപ്പോലും നാം മുൻകൂട്ടി കാണേണ്ടതുണ്ട്. അദ്ദേഹം വീണ്ടും തുടർന്നു. ശത്രുക്കളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നതാണ് ആദ്യ തന്ത്രം. എന്നാൽ ചിലപ്പോൾ അവൻ നമ്മെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് തിരിച്ചടിക്കേണ്ടതായി വരും. ശത്രുവിനെയും പാമ്പിനെയും നാം നോവിച്ചു വിടരുത്. കാരണം പിന്നീട് ശക്തിയാർജിച്ചു വന്ന് അവ നമ്മെ തിരിച്ചാക്രമിക്കും. അത്തരം സാഹചര്യത്തിൽ ഒരിക്കലും നമുക്കെതിരെ തിരിയാതിരിക്കാനെന്നോണം വേരോടെ നാം ശത്രുവിനെ പിഴുതെറിയണം. ക്ഷമയും സഹനശക്തിയും തന്നെയാണ് ഏറ്റവും വലിയ ആയുധം. എന്നാൽ അത് പ്രയോജനം കാണാതെ വരുന്ന സാഹചര്യത്തിൽ തന്ത്രങ്ങൾ ഉപയോഗിക്കേണ്ടതുണ്ട്. ഈ വാക്കുകൾ ഉദ്ധരിച്ച മഹായോഗി വിദ്യാപീഠത്തിലെ പ്രസിദ്ധനായ പണ്ഡിതൻ ചാണക്യൻ അഥവാ കൗടില്യനായിരുന്നു. തന്ത്രങ്ങൾ മെനയുന്നതിലും അത് പ്രാവർത്തികമാക്കുന്നതിലും അദ്ദേഹത്തിന്റെ കഴിവ് അത്ഭുതകരമായിരുന്നു. അദ്ദേഹം വിദ്യാപീഠത്തിലേക്ക് നടന്നു കയറി. പിന്നീട് ചാണക്യൻ തന്റെ ശിഷ്യർക്ക് അഭിമുഖമായി ഇരുന്നു. ഒരു ശിഷ്യൻ ചാണക്യനോട് ചോദിച്ചു, വേദങ്ങളും ഉപനിഷത്തുകളും വിജ്ഞാനങ്ങൾ പകർന്നു നൽകുന്ന അനേകം ഗ്രന്ഥങ്ങളും മനഃപ്പാഠമാക്കിയ പലരും ജീവിതത്തിൽ വിജയിച്ചതായി കാണുന്നില്ല. എന്താണ് അതിന് കാരണം? ഇതിന് മറുപടിയായി ചാണക്യൻ ഒരു ശ്ലോകവും ഒരു കഥയും പറഞ്ഞു കേൾപ്പിച്ചു. പുസ്തകേഷു ചയാ വിദ്യ പരഹസ്തേഷു യധനം ഉൽപ്പന്നേഷു ച കാര്യേഷു നസാ വിദ്യാന തദ്ധനം. പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്ന അറിവുകളും അന്യന്റെ പണപ്പെട്ടിയിലെ പണവും ഉപയോഗപ്പെടുകയില്ല. ആവശ്യം വരുമ്പോൾ ഇക്കാര്യം ഓർമ്മ വരില്ല. പല ശ്ലോകങ്ങളിലും പരാമർശിച്ചിട്ടുള്ള ഈ വിഷയം തന്നെ വീണ്ടും അവതരിപ്പിക്കുക വഴി വിജ്ഞാനം സമ്പാദിക്കേണ്ടതിന്റെ ആവശ്യകതയും അതിന്റെ പ്രായോഗിക പരിശീലനത്തെയും ഓർമ്മപ്പെടുത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. നാം പുസ്തകത്തിൽ നിന്നും നേടിയ അറിവുകൾ പ്രയോഗിച്ചുകൊണ്ടിരുന്നില്ലെങ്കിൽ അവ വിസ്മരിക്കാൻ ഇടയുണ്ട്. ആവശ്യം വരുമ്പോൾ ഓർമ്മിക്കാൻ സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് അറിവുകളെ പ്രായോഗിക പരിശീലനം വഴി ഹൃദിസ്ഥമാക്കിയില്ലെങ്കിൽ അന്യന്റെ പണപ്പെട്ടിയിലെ പണം നമുക്ക് ഉപകരിക്കാത്തതുപോലെ നമ്മുടെ അറിവുകളും നിഷ്പ്രയോജനകരമായിരിക്കും എന്ന് മറക്കാതിരിക്കുക. രണ്ട് കൂട്ടുകാർ കാടിനടുത്തുകൂടി യാത്ര ചെയ്യുകയാണ്. പെട്ടെന്ന് അവരുടെ മുന്നിലേക്ക് ഒരു കരടി വന്നു. അപ്പോൾ ഒന്നാമൻ പറഞ്ഞു, നീ ഓടേണ്ട, കരടിയുടെ കണ്ണിലേക്ക് കുറെ നേരം നോക്കിയിരുന്നാൽ കരടി തിരിഞ്ഞോടുമെന്ന് ഞാനൊരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാമൻ പറഞ്ഞു, ആ പുസ്തകം നീ മാത്രമേ വായിച്ചിട്ടുള്ളൂ, കരടി വായിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഓടുകയാണ്. ഓടാതെ കരടിയുടെ കണ്ണിൽ നോക്കിയിരുന്നാൽ കരടി തിരിഞ്ഞോടും എന്ന പുസ്തകത്തിലെ അറിവ് മനഃപ്പാഠമാക്കിയ സുഹൃത്തിന് എന്ത് സംഭവിച്ചുവെന്ന് നിങ്ങൾ തന്നെ ഊഹിച്ചോളൂ. ഒരു കാട്ടിൽ ഒരു സിംഹമുണ്ടായിരുന്നു. മറ്റ് സിംഹങ്ങളിൽ നിന്നും വ്യത്യസ്തനായ ഈ സിംഹം വളരെ ദയാലുവായിരുന്നു. അനാവശ്യമായി ആരെയും ഉപദ്രവിക്കില്ല. സിംഹത്തിന് മന്ത്രിമാരായി ഉണ്ടായിരുന്നത് സൂത്രക്കാരനായ കുറുക്കനും ഒരു ചെന്നായയും ഒരു പുലിയുമായിരുന്നു. ഇവരുടെ സഹായത്തോടെ ആവശ്യത്തിന് ഇര പിടിച്ച് സിംഹം സുഖമായി കഴിഞ്ഞു. ഒരു ദിവസം ഇര തേടിയിറങ്ങിയ സിംഹത്തിന്റെ മുമ്പിൽ ഒരു ഒട്ടകം വന്നുപെട്ടു. ഏതോ കച്ചവട സംഘത്തിൽ നിന്നും വഴിതെറ്റി കാട്ടിൽ എത്തിച്ചേർന്നതായിരുന്നു ആ ഒട്ടകം. ഒട്ടകം കാട്ടിൽ ആദ്യമായി വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ സിംഹത്തെ കണ്ടിട്ടും ഒട്ടകം പേടിക്കുകയോ പരിഭ്രമിക്കുകയോ ചെയ്തില്ല. അത് നിഷ്കളങ്കമായി സിംഹത്തോട് ചോദിച്ചു, ചങ്ങാതി, ഇവിടെ എനിക്ക് രാത്രി തങ്ങാൻ പറ്റിയ സ്ഥലമുണ്ടോ? ഒട്ടകത്തിന്റെ ചോദ്യം കേട്ട സിംഹത്തിന് അത് ഒന്നും അറിയാത്ത ഒരു പാവമാണെന്ന് മനസ്സിലായി. എന്തോ സിംഹത്തിന് ആ ഒട്ടകത്തെ ഇഷ്ടപ്പെട്ടു. സിംഹം ഒട്ടകത്തോട് കുറെ നേരം സംസാരിക്കുകയും ഒടുക്കം അതിനെ തന്റെ മന്ത്രിയായി തീരുമാനിക്കുകയും ചെയ്തു. സിംഹത്തോടൊപ്പം എത്തിയ ഒട്ടകത്തെ മറ്റു മൂന്ന് മന്ത്രിമാർക്കും ഇഷ്ടമായില്ലെന്ന് പറയേണ്ടതില്ലല്ലോ. ഒട്ടകം വന്നതോടെ മറ്റു മൂന്ന് പേർക്കും തങ്ങളുടെ സ്ഥാനം നഷ്ടമാകുമോ എന്ന് ഭയമായി. സിംഹം എപ്പോഴും ഒട്ടകത്തിനോട് സംസാരിച്ചിരിക്കുന്നത് അവർക്ക് ഒട്ടും പിടിച്ചില്ല. മാത്രമല്ല, ഇര തേടേണ്ട ജോലി സസ്യാഹാരിയായ ഒട്ടകത്തിന് ചെയ്യേണ്ടി വന്നിരുന്നുമില്ല. അസൂയമൂത്ത അവർ എങ്ങനെ ഒട്ടകത്തെ ഒഴിവാക്കുമെന്ന് ചർച്ച ചെയ്യാൻ തുടങ്ങി. അങ്ങനെയിരിക്കെ കാട്ടിൽ ക്ഷാമകാലം വന്നു. സിംഹത്തിനും മാംസാഹാരിയായ മന്ത്രിമാർക്കും ഭക്ഷണം ലഭിക്കാൻ ബുദ്ധിമുട്ടായി തുടങ്ങി. ഒരു ദിവസം സിംഹം മൂന്ന് മന്ത്രിമാരോടുമായി പറഞ്ഞു, എനിക്ക് നല്ല വിശപ്പുണ്ട്, ഇര പിടിക്കാനുള്ള ശക്തിയുമില്ല. അതുകൊണ്ട് നിങ്ങൾ പോയി ഏതെങ്കിലും ഇരയെ കണ്ടെത്തുക. കുറുക്കനും ചെന്നായയും പുലിയും ഇര തേടി പുറപ്പെട്ടു. കുറെ അലഞ്ഞിട്ടും ഒരു ചെറുമൃഗത്തെ പോലും അവർക്ക് ലഭിച്ചില്ല. വൈകുന്നേരം വെറും കൈയോടെ മടങ്ങിയെത്തിയ അവരെ കണ്ട സിംഹം അത്ഭുതപ്പെട്ടു. പ്രഭോ, ഞങ്ങൾ എത്ര തേടിയിട്ടും ഒന്നും തരപ്പെട്ടില്ല. ഇനി എന്തു ചെയ്യും? സിംഹത്തിന് വിശപ്പ് സഹിക്കാൻ വയ്യാതായിരുന്നു.
ഇതിനിടയിൽ കുറുക്കൻ പുലിയെയും ചെന്നായയെയും അടുത്ത് വിളിച്ചു പറഞ്ഞു, ഇത് നമുക്കൊരവസരമാണ്. ഒട്ടകത്തെ ഒഴിവാക്കാൻ ഇതിലും നല്ല അവസരം ഇനി കിട്ടില്ല. നമുക്ക് അവനെ കൊന്ന് ഭക്ഷിക്കാം. അതിന് സിംഹം സമ്മതിക്കുമോ? പുലി ചോദിച്ചു. അതെ അതെ, സിംഹം ഒരിക്കലും അത് ചെയ്യില്ല, ചെന്നായയും പറഞ്ഞു. അതിനൊരു വഴിയുണ്ട്. നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി. കുറുക്കൻ രണ്ടുപേർക്കും എന്തോ ചെവിയിലോതിക്കൊടുത്തു. അതിനുശേഷം കുറുക്കൻ സിംഹത്തിനടുത്തേക്ക് ചെന്ന് പറഞ്ഞു, പ്രഭോ, നമുക്ക് ഭക്ഷണത്തിന് ഒന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. അങ്ങയ്ക്ക് വിശപ്പ് നന്നായുണ്ടെന്ന് എനിക്കറിയാം. ഇനി ഒരു വഴിയേ ഉള്ളൂ. അങ്ങയ്ക്ക് എന്നെ കൊന്ന് ഭക്ഷണമാക്കാം. അങ്ങയുടെ സേവകനെന്ന നിലയിൽ എനിക്ക് അതിന് സന്തോഷമേ ഉള്ളൂ. പെട്ടെന്ന് ചെന്നായ പറഞ്ഞു, നീ വളരെ ചെറിയവനല്ലേ, നിന്റെ മാംസം ഞങ്ങൾക്ക് തികയുകയുമില്ല. ഞാനാണെങ്കിൽ കുറെ കൂടി വലിയവനാണ്. എന്നെ കൊന്നാൽ കൂടുതൽ മാംസം ലഭിക്കുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നെ കൊന്ന് വിശപ്പടക്കൂ. ചെന്നായ പറഞ്ഞു തീരും മുൻപേ പുലി ചാടിക്കയറി പറഞ്ഞു, അത് ശരിയാകില്ല. നിങ്ങളെക്കാൾ വലിയ ഞാനിവിടെ ഉള്ളപ്പോൾ അതെങ്ങനെ പറ്റും? യജമാനന് എന്നെ കൊന്ന് വിശപ്പടക്കാം, നിങ്ങൾക്കും വിശപ്പടക്കാൻ പറ്റും. ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്ന ഒട്ടകം പതിയെ മുൻപോട്ട് വന്നു. സൂത്രശാലിയായ കുറുക്കന്റെയും കൂട്ടുകാരുടെയും പദ്ധതികൾ ഒട്ടകത്തിനുണ്ടോ അറിയുന്നു. ഒട്ടകം എല്ലാവരോടുമായി പറഞ്ഞു, നിങ്ങൾ ആരും വിഷമിക്കേണ്ട. കൂട്ടത്തിൽ ഏറ്റവും വലുത് ഞാൻ തന്നെയാണ്. നിങ്ങൾക്ക് എന്നെ കൊന്നു തിന്ന് വിശപ്പടക്കാം. ഒട്ടകം പറഞ്ഞു തീർന്നില്ല. അതിനു മുൻപ് തന്നെ മൂന്ന് മന്ത്രിമാരും ഒട്ടകത്തിനുമേൽ ചാടി വീണ് അതിനെ വകവരുത്തി. സിംഹത്തിന് എന്തെങ്കിലും പറയുവാനോ തടയുവാനോ ഉള്ള അവസരം പോലും ലഭിച്ചില്ല. അങ്ങനെ സിംഹവും മന്ത്രിമാരും ഒട്ടകത്തിനെ ഭക്ഷിച്ച് വിശപ്പടക്കി. നിങ്ങൾക്ക് ആകാംക്ഷ കാണും ആരാണ് ചാണക്യനെന്നറിയാൻ. മികച്ച ഭാരതീയ തത്വചിന്തകരിൽ ഒരാളായിരുന്ന ചാണക്യൻ അഥവാ കൗടില്യൻ ജനിച്ചത് മഗധയിലാണ്. ചെറുപ്രായത്തിൽ തന്നെ തന്റെ ബുദ്ധിവൈഭവം കൊണ്ടും ചിന്താശേഷി കൊണ്ടും സമപ്രായക്കാരായ കുട്ടികളിൽ നിന്നും അദ്ദേഹം വ്യത്യസ്തനായിരുന്നു. പിതാവിന്റെ മരണശേഷമാണ് മഗധ വിട്ട് ചാണക്യന്റെ കുടുംബം തക്ഷശിലയിൽ എത്തിയത്. കുടിലവംശത്തിൽ പിറന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് കൗടില്യൻ എന്ന പേര് കൂടി ലഭിച്ചത്. എന്നാൽ ചാണക്യദേശവാസിയായതിനാൽ അദ്ദേഹം ചാണക്യനെന്നും അറിയപ്പെട്ടു. മൗര്യ സാമ്രാജ്യത്തിന്റെ അധിപനായിരുന്ന ചന്ദ്രഗുപ്ത മൗര്യന്റെ പ്രധാനമന്ത്രിയായ ചാണക്യൻ രാഷ്ട്രമീമാംസയുടെ ആചാര്യനായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ക്രിസ്തുവിന് 3 നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജീവിച്ചിരുന്ന കൗടില്യൻ രാഷ്ട്രതന്ത്രം, രസതന്ത്രം, സാമ്പത്തിക ശാസ്ത്രം, ജ്യോതിശാസ്ത്രം എന്നിവയിൽ അഗ്രഗണ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ കൂർമ്മബുദ്ധിയും ജ്ഞാനവും തന്നെയാണ് മൗര്യ സാമ്രാജ്യത്തിനുമേൽ സ്വാധീനം സ്ഥാപിക്കാൻ കാരണമായത്. Arthashastra എന്ന അദ്ദേഹത്തിന്റെ മഹത്തായ കൃതി കാലാതീതമായി ഇന്നും നിലനിൽക്കുന്നു.